ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചെമ്പല്ലി മീനില്ലേ, ഒരു ചുമന്നിട്ട് നമ്മൾ തോലൊക്കെ പൊളിക്കുന്ന മീനല്ല, സ്കിന്നൊക്കെ കട്ടി കുറഞ്ഞിട്ടുള്ളത്, ആ മീൻ വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ്. ഫ്രൈ ചെയ്തിരിക്കുന്നത് ഞാൻ പച്ചമുളക് ആണ് ഇതിന് എരിവായിട്ട് ചേർത്തിരിക്കുന്നത്. പച്ചമുളകിന്റെ എരിവില് മസാലയിലൊക്കെ പൊതിഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. ഞാൻ എൻ്റെ ഇങ്ങനെ ഇങ്ങനെ തന്നെ വലുപ്പത്തിൽ ചെയ്തത് എന്താന്ന് വെച്ചാൽ കുറച്ച് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നമ്മളിങ്ങനെ ഒന്നിച്ചൊക്കെ ഒരിലയെന്നൊക്കെ എടുത്ത് കഴിക്കുമ്പം അതൊരു സുഖം തന്നെ വേറെയല്ലേ. ഞാൻ കഴിക്കുന്നില്ല, ഞാൻ അമ്പത് നോമ്പായതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കഴിച്ചും കാണിക്കുന്നില്ല. ഈ നാരങ്ങയൊക്കെ ഒന്ന് ഇതിൻ്റെ മേലെ പിഴിഞ്ഞൊഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതൊന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഇതിൻ്റെ വേവൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കഴിക്കാനുള്ളവരൊക്കെ ചുറ്റിനും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, നമ്മൾ ഉള്ളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്തെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശരിക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. ഈ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അത് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇത് ക്ലീൻ ചെയ്യാൻ പോവാണേ. അതിൻ്റെ ഉള്ളിലത്തെ ഭാഗമെല്ലാം കളഞ്ഞാണേ ഞാൻ മേടിച്ചത്. വാല് കളഞ്ഞു, ഇനി ഇത് ഒക്കെ പൊളിച്ച് ഇങ്ങനെ ഇങ്ങനെ മീനെ ഇവിടെ ഒക്കെ നോക്കിയാൽ അറിയാന്നാ പറയുന്നത്, നല്ല ഫ്രഷ് ആണെങ്കിലെന്നൊക്കെ. എനിക്കങ്ങനെ വലിയ ഇങ്ങനെ ബ്ലഡ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. ഏതായാലും നമുക്കിത് ക്ലീൻ ചെയ്യാം. ഇതിന്റെ ചെതുമ്പിലൊക്കെ കുറച്ച് കളഞ്ഞാണ് മേടിച്ചത്, എന്നാലും നന്നായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവും. ആദ്യം ഞാൻ നല്ല ഉപ്പുകല്ല് വെച്ചിട്ട് നമ്മൾ തിരുമ്മി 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 വേണം. ഓഹ്, മുള്ളു കയ്യെ കൊള്ളുന്ന ചെമ്പല്ലിയാണേ മീനെ, അത് ഞാൻ പറഞ്ഞില്ലല്ലേ. ഇത് വേറൊരു ചെമ്പല്ലി ഉണ്ട്, നമുക്കിങ്ങനെ പൊളിച്ച് കളയാവുന്ന. ഇത് പൊളിക്കണ്ടെന്നാ പറഞ്ഞത്. ഇത് നന്നായിട്ടിങ്ങനെ ഒരച്ച് തേച്ച് കഴുകി എടുത്താൽ മതി. നല്ല ആദ്യം ഞാൻ ഉപ്പിലൊന്നിട്ട് എന്നാലേ നന്നായിട്ട് അതിൻ്റെ ഉളുമ്പൊക്കെ പോകത്തുള്ളൂ. നന്നായിട്ട് തേച്ച് ഉരച്ച് നല്ല കല്ലേലൊക്കെ വെച്ച് തേച്ച്, ചട്ടിയിൽ ആണേലോ കല്ലേലോ വല്ലോ വെച്ച് ഉരച്ച് തേച്ച് കഴുകി എടുക്കണം. ഞാനിവിടെ മീനെ കഴുകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം എന്താ കട്ട് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് അതിൻ്റെ ഷേപ്പൊക്കെ. കണ്ണൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, കണ്ണൊക്കെ എടുത്ത് കളഞ്ഞു, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു. ഇനി ഇതൊന്ന് വരയണം നന്നായിട്ട്. നമുക്കുള്ളിലേക്ക് മസാലയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടിങ്ങനെ വരഞ്ഞു കൊടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഒരു കുറച്ച് സമയമൊക്കെ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് ഇതേപോലെ അങ്ങ് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ വരഞ്ഞെടുക്കണം. ഇനി ഇതിന് മസാല എടുത്തിരിക്കുന്നത് ഒരുപാട് ഐറ്റം ഉണ്ട്. കല്ലുപ്പാണേ, പൊടിയുപ്പല്ല, കല്ലുപ്പാണ്. അതാണ് നമുക്ക് ഫ്രൈക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ അതാ കുറേ സംഭവങ്ങളുണ്ട്. ഇഞ്ചി വേണം, രണ്ട് ചെറിയ കഷ്ണം. വെളുത്തുള്ളി ഒരു വലിയ ബോള് തന്നെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു ഇരുപതെണ്ണം ഉണ്ട്. പിന്നെ വാളംപുളിയാണേ, അതൊരു എന്താ പറയുക, ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ ഞാനത് കുതിർത്ത് റെഡിയാക്കി മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും കുരുമുളകുമാണ്, മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി മഞ്ഞൾ പൊടിയും കൂടെ എടുത്ത് വെക്കണം. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. മുളകൊന്ന് പൊടിക്കട്ടെ, ഒന്ന് ക്രഷ് ചെയ്തിട്ട്, അല്ല എല്ലാത്തിൻ്റെയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് പൊടി. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ബാക്കി പച്ചമുളകും ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി ഇതാ രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, പുളി എല്ലാം ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുക്കാം. കൂടെ ചേർക്കാനുണ്ട് കേട്ടോ, നമ്മുടെ മഞ്ഞൾ പൊടിയും കൂടെ ചേർക്കണേ. നമ്മുടെ മസാല ഇവിടെ അരച്ച് നല്ല പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മീനിലേക്ക് ചേർക്കണം. അതിന് മുന്നേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണേ. ഇനി നമുക്ക് മീനിലേക്ക് പുരട്ടി കൊടുക്കാം. ആദ്യം മീ മീനിൻ്റെ ഉൾഭാഗം അങ്ങെടുത്ത് അതിനകത്തേക്ക് മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കാം. ഉള്ളിലൊക്കെ കുറച്ച് സമയം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണേ. എന്നാലേ മീനിൻ്റെ ഈ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യണം, അല്ലെങ്കിലുണ്ടല്ലോ ഉപ്പൊന്നും പിടിക്കത്തില്ല. ഇതാ ഇങ്ങനെ അതിൻ്റെ ഓരോ മുറിഞ്ഞു കൊടു മുറിച്ചു കൊടുത്തെടുത്തും നമ്മളിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കണം. രണ്ട് സൈഡും അങ്ങനെ ചെയ്യണം. സൈഡ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മറ്റേ സൈഡും കൂടെ ഇതുപോലെ മസാല, നല്ല എരിവുള്ള മസാലയാണ്, നല്ല ടേസ്റ്റി മസാല എന്ന് തന്നെ പറയാം കേട്ടോ. പച്ചമുളകും കുരുമുളകും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് സമയം നമുക്കിങ്ങനെ ഞാൻ ഓവറായിട്ടുള്ള മസാല ഇതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ഒന്ന് ഫിഷ് ഒന്ന് മസാല ആദ്യം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫിഷ് ഒന്ന് കുറച്ചൊന്ന് വെന്തതിന് ശേഷം വീണ്ടും നമുക്ക് മസാല ഇട്ട് ഒന്നുകൂടി അങ്ങനെ റെഡിയാക്കണം. ഇതിപ്പോൾ ഞാൻ വാഴയിലയിൽ പൊതിഞ്ഞ് അങ്ങനെ ഒന്ന് വെക്കുവാണേ റെസ്റ്റ് ചെയ്യാൻ. നമ്മുടെ ഫിഷ് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുണ്ടോ, നല്ല മസാലയൊക്കെ പിടിച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഇരുന്നതാണ്. ഇനി നമുക്കത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇവിടെ ഞാൻ വെളിച്ചെണ്ണയാണ്, കറിവേപ്പിലയൊക്കെ ഇട്ട് ഇങ്ങനെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് നമ്മുടെ ഫിഷ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി സാഹസികമായിട്ട് വേണം അതൊന്ന് അങ്ങനെ ഇട്ട് കൊടുക്കാൻ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ വാഴയില വെച്ച് ആ വാഴയിലയുടെ മുഴുവൻ ടേസ്റ്റും കിട്ടണമല്ലോ. അപ്പം അത് വെച്ച് മൂടണം. ഞാൻ ആ വാഴയില ഈ മീനിലേക്ക് വെച്ചിട്ട് മൂടി വെച്ച് നന്നായിട്ട്, അതായത് വലിയ മീനല്ലേ, അതങ്ങനെ നമുക്ക് വെന്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതാ ഇതുപോലെ കവർ ചെയ്ത് കുറച്ച് സമയം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മറ്റേ സൈഡ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണേ. ഒരു സൈഡ് അങ്ങനെ റെഡിയായി. ഇനി അടുത്ത സൈഡിലേക്കുള്ള കലാപരിപാടി നമുക്ക്. ആ നല്ല ചൂടുണ്ട്. ഇനി ഇത് മറിച്ചൊന്നിടണമെങ്കിൽ ഒരു ഇച്ചിരി ആയുധങ്ങളൊക്കെ വേണം കേട്ടോ. ചെറിയ ചെറിയ സംഭവമൊന്നും വെച്ചിട്ട് പറ്റത്തില്ല. പതിയെ വളരെ സൂക്ഷിച്ച്, നല്ല ചൂടെണ്ണയും. അപ്പൊ നമ്മളിങ്ങനെ മൂടി വെച്ചതുകൊണ്ട് ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മറ്റേ സൈഡും കൂടി ഇതുപോലെ ആക്കി എടുത്തിട്ട് മീനിന്റെ പീസൊക്കെ വിട്ടു പോരുന്നുണ്ട്. ഞാൻ മറിച്ചിടട്ടെ. ഞാൻ അതിസാഹസികമായിട്ട് ഇതിനെ മറ്റേ സൈഡൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മസാല ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഇതിലൊന്ന് പുരട്ടി കൊടുക്കണം.
അപ്പം എന്നിട്ട് നമ്മളിനി പൊള്ളിച്ചെടുക്കണം. ഇനി ഇത് മൂടി വെക്കണ്ട കേട്ടോ. ഇനി മൂടി വെക്കാതെ പൊള്ളിച്ച് റെഡിയാക്കി എടുക്കണം. കുറച്ച് എണ്ണയൊക്കെ മുകളിലേക്ക് കോരി ഒഴിച്ച് ആ മസാലയൊന്ന് മൂത്ത് പെറുക്കി മറ്റേ ഇതൊന്ന് മറിച്ചിടുന്ന സമയത്ത് മറ്റേ സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് മസാല കറക്റ്റ് കിട്ടുകയും ചെയ്യും. ഈ ഒഴിച്ച എണ്ണ ഇങ്ങനെ തന്നെ കിടന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മളല്ലാതെ വേറെ എണ്ണയൊന്നും ഒഴിക്കുന്നില്ലേ. ഇനി ഒന്ന് മൊരിഞ്ഞ് വരണം. കുറച്ച് സമയം ഒന്ന് വെയിറ്റ്. ഇത്രയും വലിയ ഫിഷ് അല്ലേ, അപ്പൊ അതങ്ങനെ ഒറ്റയ്ക്ക് ഇത് ഉണ്ടല്ലോ, എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോഴാണ് ഇതൊരു ടേസ്റ്റ് ആവുന്നത്. നമ്മുടെ ഫിഷ് ഇവിടെ കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ ഒന്നുകൂടെ ഒന്ന് എണ്ണയിലിട്ട് പൊതിഞ്ഞ് ഇങ്ങോട്ടേക്കൊന്ന് പുരട്ടി പുരട്ടി വെച്ചതാണേ. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, കാരണം നമ്മൾ മൂടി വെച്ചൊക്കെ വേവിച്ചത് കൊണ്ട്. അതായത് ഞാൻ ഇന്ന് മീനൊന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ മുറിഞ്ഞു പോകുന്നത് പോലെ ആയിട്ടുണ്ട്. വലിയ മീനാണെങ്കിലും നമ്മൾ നന്നായിട്ട് വേവിച്ചത് കൊണ്ട് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫിഷ് ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.